പൈതൃകം ഗുരുവായൂരിൻ്റെ പൈതൃകാന്വേഷണ യാത്ര ആറാട്ടുപുഴ ക്ഷേത്രത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്. ആറാട്ടുപുഴ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേരത്തെ പെരുവനത്തുനിന്ന് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും അതുപോലെ തന്നെ നമ്മുടെ ആരാധനായ കുമാരേട്ടനും അതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. എന്നാലും ഇവിടെ ആറാട്ടുപുഴ പൂരം പ്രസിദ്ധി കേട്ട പൂരമാണ്. അതിനെക്കുറിച്ചൊക്കെ ഇതിലെ ഉപദേശക സമിതിയിലെ മെമ്പറായ വേണുഗോപാൽ അദ്ദേഹത്തിനെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ചെറു വിവരണം തരും.
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത് പൂരമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്നത്.
ആ, അത് വേണമെങ്കിൽ കാണിച്ചു തരാം, അമ്മ എഴുതിയിട്ടുണ്ട്.
അതിൽ പൂരത്തിൽ നമ്മുടെ ഈ പൂരത്തിൽ പങ്കെടുക്കുന്ന പ്രധാന ദേവീ ദേവന്മാർ തൃപ്രയാർ തേവർ, ഊരകത്തമ്മ തിരുവടി, ചേർപ്പ് ഭഗവതി, ചാത്തക്കുടം ശാസ്താവ്, അന്തിക്കാട് ഭഗവതി, തൊട്ടിപ്പാൾ ഭഗവതി, പിഷാരിക്കൽ ഭഗവതി, എടക്കുന്നി ഭഗവതി, അയ്യുന്ന് ഭഗവതി, തൈക്കാട്ടുശ്ശേരി ഭഗവതി, കടുപ്പശ്ശേരി ഭഗവതി, ചൂരക്കോട് ഭഗവതി, പൂനിലാർക്കാവ് ഭഗവതി, ചാലക്കുടി പിഷാരിക്കൽ ഭഗവതി, ചക്കംകുളങ്ങര ശാസ്താവ്, കോടന്നൂർ ശാസ്താവ്, നാങ്കുളം ശാസ്താവ്, ശ്രീമാട്ടിൽ ശാസ്താവ്, നെട്ടിശ്ശേരി ശാസ്താവ്, കല്ലേലി ശാസ്താവ്, ചിറ്റിച്ചാത്തക്കുടം ശാസ്താവ്, വേടംകുളം ശാസ്താവ്, തിരുവുള്ളക്കാവ് ശാസ്താവ് എന്നിങ്ങനെ ആ ഇരുപത്തിമൂന്ന് ദേവീദേവന്മാർ ഏപ്രിൽ ഒമ്പതിനാണ് ഈ വർഷം വരുന്നത്.
ഈ ഇവരൊക്കെ പങ്ക് പങ്കെടുക്കുക. എന്നാ വരുന്ന പൂരം? ഏപ്രിൽ ഒമ്പത്. ഇന്ന് ഇലക്ഷൻ അതുകൊണ്ട് അതിൻ്റെ അല്ല, ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടി തോന്നുന്നു ഈ കോർഡിനേഷൻ കമ്മിറ്റിയുടെ.
ഏത്
അല്ല അല്ലേ, ആറാട്ട് അതെയോ?
അത് വേറെ, അത് ഇന്നലെ ഇന്നലെ ഇവിടെ ദേശവിളക്കായിരുന്നു.
അതെ, ശരി.
ആറാട്ടുപുഴ പൂരം.
ആറാട്ട്.
ആറാട്ടുപുഴ ആറാട്ടുപുഴ പൂരം.
അപ്പോൾ നമ്മുടെ ഒരു പൈതൃകത്തിൻ്റെ ഒരു സ്മരണയ്ക്കൊരു ഉപഹാരം കൊടുക്കാം. ഒരു അല്ല, ഉപഹാരം കൊടുക്കാം.
ഇവിടെ പൂരത്തിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശാസ്താവ് ഇറക്കവും മറ്റുള്ള ഭഗവതി കയറ്റം ആയിട്ടുള്ള അതാണ് ഈ ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങി തന്നെ എഴുതുന്നത്.
ആരൊരാൾ ശശി കൊടുക്കും. ശശി പൂരം അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ഒരു ഉപഹാരം നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ
അപ്പോൾ എല്ലാവരും പൂരത്തിന് ഇവിടെ ക്ഷണിച്ചിരിക്കുന്നു.
അങ്ങോട്ട്.
ശശി തരുന്നു.
ആ.
ഇങ്ങനെ ഇങ്ങനെ മധുവൻ നമ്പർ വാങ്ങിച്ച് നമ്മുടെ.